Hi friends, welcome back again. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു നോമ്പുതുറ പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ലീവാണ്, ഞായറാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അവിടുന്ന് കുറച്ച് സാധനങ്ങൾ, നോമ്പ് തുറക്കുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക. നമ്മുടെ കൂടെ ഉള്ളത് ജുബിൻ ഉണ്ടായിരുന്നു. ജുബിന് പിന്നെ അസറു ആണ് വണ്ടി ഓടിച്ചിരുന്നത്. അപ്പോൾ നമ്മളെ കമ്പനിയിലുള്ള നമ്മുടെ ഒപ്പം വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അവർക്കൊക്കെ സൂപ്പർ മാർക്കറ്റിൽ സാധനം മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ഇത്തിഹാദ് പ്ലാസയിൽ നിന്നും ഞങ്ങളങ്ങനെ മാർക്കറ്റിലേക്ക് പോവുകയാണ്. ഇതാണ് ഞങ്ങളെ അക്കോമഡേഷനാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് നമ്മുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്തിനെ കണ്ടു. അവർ എങ്ങോട്ടോ പോവുകയാണ്. ഇത് അവരുടെ വണ്ടിയാണ്. അപ്പോൾ അവർ അതെടുത്തിട്ട് അവനും വേറൊരാളുണ്ടായിരുന്നു. അവർ എങ്ങോട്ടോ നോമ്പുതുറ പരിപാടിയുമായിട്ട് പോവുകയാണെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും അൽമദീന സൂപ്പർ മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് എത്തി. നമ്മൾ എയർപോർട്ടിൻ്റെ സൈഡ് താമസമാകൊണ്ട് അവിടെ സൂപ്പർ മാർക്കറ്റൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഐറ്റംസാണ്, ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ നമുക്കത് താങ്ങാത്തതുകൊണ്ട് ഞങ്ങൾ ആഴ്ചയിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അൽമദീന ഹൈപ്പർ മാർക്കറ്റ്. അവിടെ വന്നിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യും. അവിടെ നമുക്ക് പാകത്തിനുള്ള വിലയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഇതായി കാണുന്നതാണ് അൽമദീന സൂപ്പർ മാർക്കറ്റ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അതിൽ ഞങ്ങളവിടെ ചെന്നിട്ട് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ എടുത്തു. ഞങ്ങളങ്ങനെ ഒരു രണ്ട് തൈര്, പിന്നെ അതേപോലെ തന്നെ മീൻ, ഫിഷൊക്കെ നോക്കി. അപ്പോൾ അവിടെ ഫിഷൊക്കെ വെറുതെ നടന്നിട്ട് ഇങ്ങനെ നോക്കുക. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോന്നു. ഇത് ജുബിന് അവന് കുക്കർ വേണമെന്ന് പറഞ്ഞിട്ട് കുക്കറൊക്കെ എടുത്ത് പോന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ റെഡിയാക്കി സെറ്റാക്കി അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബിരിയാണി വെക്കണം, ചിക്കൻ ബിരിയാണി. പിന്നെ അതേപോലെ തന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ പൊക്കോട പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ജോബിന് ഒരു സൈഡിൽ നിന്നിട്ട് ഉള്ളി കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യൽ തുടങ്ങി. ഞാൻ അവിടെ നിന്നിട്ട് പുതിന, മല്ലിച്ചപ്പ് കാര്യങ്ങളൊക്കെ പൊക്കോടക്ക് വേണ്ടിയിട്ട് വേർതിരിക്കൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളവിടെ ഉള്ളിയുണ്ട്, കാബേജൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പൊക്കോട ഉണ്ടാക്കുന്നത്. ഇത് കർണാടക സ്റ്റൈലാണ്. പിന്നെ ഇത് ഉള്ളി നമ്മൾ ബിരിയാണിക്കുള്ളതാണ് മാറ്റി വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ജ്യൂസ് പരിപാടിയാണ്. ഈ ജ്യൂസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മുടെ നാട്ടിലെ ചിരങ്ങ ആണ്, നീളത്തിലുള്ള വഴുതനങ്ങ പോലത്തെ ഒരു ചിരങ്ങ. അപ്പോൾ ഇവന് അസറു ഇത് ഉണ്ടാക്കുന്ന ആള്, ഇവന് കർണാടകക്കാരനാണ്. ഇവന് മലയാളം സംസാരിക്കും. ഇവൻ്റെ ഉമ്മ മലയാളിയാണ്.
Wow.
അപ്പോൾ എഴുതാനും വായിക്കാനും അറിയില്ല എന്നുള്ളൂ മലയാളം. അപ്പോൾ അവരുടെ ഒരു സ്റ്റൈലാണ് ഇത്. ഇത് വഴുതനങ്ങ പുഴുങ്ങിയിട്ട് അത് ഏലക്ക, പാല്, പഞ്ചസാര ഒക്കെ ഇട്ടിട്ട് നല്ല ജ്യൂസ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാനിവിടെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തു. ഡ്രാഗൺ ഫ്രൂട്ട്, ആപ്പിള്, മുസമ്പി, ഈത്തപ്പഴം, ബനാന, അതേപോലെ തന്നെ വാട്ടർമെലോൺ. ഇതാണ് ജ്യൂസ് അടിച്ചത്. ഈ സംഭവം ഇങ്ങനെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ വീണ്ടും നമ്മൾ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി സേമിയൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെ ബാങ്ക് വിളി കേട്ടു. അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറന്നു. അതിനുശേഷം നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് തന്നെ ബിരിയാണി കഴിച്ചു. ഞങ്ങളെ ഒപ്പമുള്ളവരൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഭക്ഷണം സപ്ലൈ ചെയ്തു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ like and subscribe. Thank you.